ഈ ചിത്രം നിങ്ങൾക്ക് ഏവർക്കും അറിയുമോ? ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മരണപ്പെട്ട നാജി അല്ലെങ്കിൽ കൊല്ലപ്പെട്ട നാജി അൽ അലി എന്ന പലസ്തീൻ കാർട്ടൂണിസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ പലസ്തീന്റെ ജയിൽ ചുവരുകളിൽ രചിച്ചിട്ട കുറിച്ചിട്ട ചിത്രമാണ്. ഇതിനെപ്പറ്റി നിസ്സഹായതയുടെയും നിശ്ചയദാർഢ്യത്തിന്റെയും സഹനതയുടെയും പ്രതീകമായ പലസ്തീൻ ബാലൻ ഹാന്തല, ഇതിനെപ്പറ്റി പ്രശസ്ത കവി മുരുകൻ കാട്ടാക്കട രചിച്ച ഒരു കവിതയാണ് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ ആരംഭിക്കുന്നത്. മുന്നിലായിരുട്ടതിൻ കരാള താണ്ഡവം, പിന്നിലായി കൈകൾ കെട്ടി നിൽപ്പു സൂര്യനും. പിന്നിലെ ചിറ മുന്നിലായിരുട്ടതിൻ കരാള താണ്ഡവം, പിന്നിലായി കൈകൾ കെട്ടി നിൽപ്പു സൂര്യനും. പിന്നിലെ ചെറുവിരലനക്കമൊന്നു കാണുകിൻ പിന്നെ ഈ പുറം തിരിഞ്ഞ സൂര്യനാണു നായകൻ. മുന്നിലായിരുട്ടതിൻ കരാള താണ്ഡവം, പിന്നിലായി കൈകൾ കെട്ടി നിൽപ്പു സൂര്യനും. പിന്നിലെ ചെറുവിരലനക്കമൊന്നു കാണുകിൻ പിന്നെ ഈ പുറം തിരിഞ്ഞ സൂര്യനാണു നായകൻ. കൈക്കരുത്തുകൊണ്ട് കാലമേ കണക്കു തീർക്കുകിൻ, കാട്ടുപന്നി പോലെ കാടകം മതിച്ചൊടുക്കുവിൻ. ചത്ത മണ്ണിൽ നിന്നൊരൊറ്റ വിത്ത് പൊന്തി വന്നിടും, കെട്ടതാമഹന്ത നിന്റെ കൊമ്പവൻ തകർത്തിടും. ചത്ത മണ്ണിൽ നിന്നൊരൊറ്റ വിത്ത് പൊന്തി വന്നിടും, കെട്ടതാമഹന്ത നിന്റെ കൊമ്പവൻ തകർത്തിടും. ഒറ്റ മരക്കുറ്റിയായുയർന്നു മുന്നിൽ നിന്നിടും, ശിരസിലായെഴുന്നു നിൽക്കുമീ മുടിക്കരുത്തുകൾ. ശിരസിലായെഴുന്നു നിൽക്കുമീ മുടിക്കരുത്തുകൾ. വെളിച്ചമാത്രകൾ അടുക്കി വെച്ച സൂര്യരശ്മികൾ, മനക്കരുത്തുകൾ കിളിർത്തു നിൽക്കും അഗ്നികാടകം. മനക്കരുത്തുകൾ കിളിർത്തു നിൽക്കും മനക്കരുത്തുകൾ കിളിർത്തു നിൽക്കും അഗ്നികാടകം. പറക്കുവാൻ നിവർത്തി വച്ച സൂര്യരശ്മി താളങ്ങൾ, മരിച്ചിടാത്ത നീതികൾ നിവർത്തി വെച്ച സ്മാരകം. കാതുകൾ കടാഹ ഗോപുരങ്ങളൊന്നു ഉള്ളിലാതിവചന രൂപമാർന്നതാം പ്രപഞ്ച ഗോപ്യ സഞ്ചയം. കാതുകൾ കടാഹ ഗോപുരങ്ങളുള്ളിലാതിവചന രൂപമാർന്നതാം പ്രപഞ്ച ഗോപ്യ സഞ്ചയം. ഹന്തല ഒടുങ്ങയില്ല നീ കൊളുത്തുമിത്തിരി. ഹന്തല വരും വരാതിരിക്കയില്ല പിന്നിലായി കനൽത്തിരി. ഹന്തല മഹാശില മാനവശില മഹത്തമാർന്നൊരു സ്മാരകശില.